അറബി ഭാഷ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയാണ് നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിലേക്ക് നമ്മൾക്ക് ഒരു സെൻറ്റൻസ് മേക്ക് ചെയ്യുന്ന ഒരു ഫീ ചേർത്ത് കൊടുക്കാം. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നാണ് അർത്ഥം. ഫീ എന്ന് പറഞ്ഞാൽ ഇൽ എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം ഞാൻ ഓഫീസിലാണ് ഞാൻ പറഞ്ഞു നോക്കിയേ, അന ഫിൽ മക്തബ്. മക്തബ് ഓഫീസ് പഠിച്ചില്ലേ നിങ്ങൾ? അന ഫിൽ മക്തബ്. ഇനി നമ്മൾ പറയാം ഞാൻ ഓഫീ ഞാനിപ്പോൾ വണ്ടിയിലാണ്. അന ഫി സയ്യാറ. അന ഫി സയ്യാറ, ഈ രീതിയിലാണ് പറയേണ്ടത്. ഇനി നോക്കൂ നിങ്ങൾ, സയ്യാറ ഹഗ്ഗി. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഹഗ്ഗ് കഴിഞ്ഞൊരു ക്ലാസ് പറഞ്ഞു, എന്റേത് എന്ന് പറയാൻ ഹഗ്ഗി. സയ്യാറ വണ്ടി, ഹഗ്ഗി എൻ്റെ വണ്ടി. എവിടെ അങ്ങനെ ചേർത്ത് പറഞ്ഞു? ഗലം ഹഗ്ഗി, എൻ്റെ എൻ്റെ വണ്ടി. ഫിൽ മൗഗിഫ്, എൻ്റെ വണ്ടി ഫിൽ മൗഗിഫ്. മൗഗിഫ് എന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിലാണ്. ഓക്കെ, ഒന്ന് വായിച്ചു നോക്കുമ്പോൾ സയ്യാറ ഹഗ്ഗി ഫിൽ മൗഗ മൗഖിഫ്, എൻ്റെ വണ്ടി പാർക്കിങ്ങിലാണ്. മൗഖിഫ്, ഓക്കെ ആണോ? എൻ്റെ വണ്ടി പാർക്കിങ്ങിലാണ്. മക്തബ് ഹഗ്ഗി, മക്തബ് ഹഗ്ഗി. ഒരു വാക്കുകൂടി പഠിക്കാം നമുക്ക്. അപ്പൊ നമ്മളിപ്പോൾ പഠിച്ച ഏതാണ്? ഒന്ന് പഠിച്ച ഫീ ആണ്. രണ്ട് വാക്കുകൂടി പഠിച്ചാൽ നിങ്ങൾ സെന്റൻസ് ഇനിയും ഞാനിപ്പോൾ ക്ലൂ അല്ലേ തരുന്നുള്ളൂ, നിങ്ങൾക്കുണ്ടാക്കാലോ. അടുത്ത് ദൂരെ എന്ന അർത്ഥത്തിന് അടുത്ത് എന്നുള്ളതിന് ഗരീബ് എന്ന് പറയും. എന്താ പറയുക? ഗരീബ്. എൻ്റെ ഓഫീസ് അടുത്താണ്. എൻ്റെ ഓഫീസ് നിങ്ങൾ പഠിച്ചു, മക്തബ് ഹഗ്ഗി അല്ലെങ്കിൽ മക്തബി പഠിച്ചില്ലേ? മക്തബി എൻ്റെ ഓഫീസ്, മക്തബ് ഹഗ്ഗി ഗരീബ്, ഹിന്ദിയിൽ പറയുന്ന അതേ സാധനം തന്നെ. മക്തബ് ഹഗ്ഗി ഗരീബ്, എൻ്റെ ഓഫീസ് വളരെ അടുത്താണ്. ഓക്കെ, കുട്ടി, കുട്ടി എന്നുള്ളതിന് അറബിയിൽ വലത് എന്ന് പറയും. അൽ വലത്, the boy, കുട്ടി അല്ലെങ്കിൽ ചിൽഡ്രൻ എന്തും പറയാം. അൽ വലത് കുട്ടി, ഫിസയ്യാറ വണ്ടിയിലാണ്. കുട്ടി വണ്ടിയിൽ എങ്ങനെ പറയും? അൽ വലത് ഫിസയ്യാറ, കുട്ടി വണ്ടിയിലാണ്. ഫിയാൻ പഠിച്ചതുകൊണ്ടാണ്. മനസ്സിലായോ? നമ്മൾ ലീനയെ കുറിച്ച് പറഞ്ഞിരുന്നു. അവർ, അവർ അവിടെ നമ്മൾ ഹാദി എന്ന് പറഞ്ഞതുപോലെ കൺഫ്യൂഷൻ വേണ്ട, ഹിയ എന്ന് പറയും. എന്ത് പറയും? ഹിയ, അവൾ. അവൾ ഹിയ ഫിഷുഗുൽ, അവൾ വർക്കിലാണ്. ഷുഗുൽ എന്ന് പറഞ്ഞാൽ വർക്ക്, ഷുഗുൽ എന്ന് പറഞ്ഞാൽ വർക്ക്. അപ്പൊ നമ്മൾ ഗരീബ് പഠിച്ചു, മൗഖിഫ് പഠിച്ചു, ഫീ പഠിച്ചു. അതൊക്കെ നമുക്ക് കൂടുതൽ ഉപകാരം ചെയ്യും. ഓക്കെ, ഹിയ ഫിഷുഗുൽ, അവർ എവിടെയാണ്? ജോലിയിലാണ്. ഹിയ ഫിഷുഗുൽ, ജോലിയിലാണ്. ഈ ജോലിക്ക് ഷുഗുൽ എന്ന് പറയും, ഡ്യൂട്ടിക്ക് ദവാം എന്ന് പറയും. അപ്പൊ എങ്ങനെ പറയണം? ഉസ്താദ് ജോൺ, മിസ്റ്റർ ജോൺ, ഏ ജോൺ, മിസ്റ്റർ ജോൺ എവിടെയാണ്? ഫിദ്ദവാം, ഡ്യൂട്ടിയിലാണ് എന്ന് പറഞ്ഞൊക്കെ. ഉസ്താദ് ജോൺ ഫിദ്ദവാം, ഡ്യൂട്ടിയിൽ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ വളരെ പ്രധാനപ്പെട്ട പല പോയിന്റുകൾ നമ്മൾ പഠിച്ചു. ഓക്കെ, ഇനി ഒന്നുകൂടി. ഡോക്ടർ അഹ്മദ് ഫിൽ മുസ്തഷ്ഫ, ദുക്തൂർ അഹ്മദ് ഫിൽ മുസ്തഷ്ഫ, ഡോക്ടർ അഹ്മദ് ഹോസ്പിറ്റലിലാണ്. ഒരു വാക്കുകൂടി പറഞ്ഞു നിർത്താം. നമ്മൾ പൂച്ചയെ പറ്റി എന്താ പറഞ്ഞ? ബിസ്സ, കിത്ത എന്ന് വേറെ പേരുണ്ട്. പൂച്ച കിച്ചണിലാണ്. ഇങ്ങനെ പറയും, പൂച്ച അനി ബിസ്സ ഫിൽ മത്ബഖ്. മത്ബഖ് എന്നാൽ കിച്ചണിലാണ്. ഓക്കെ, ബാക്കി ഭാഗം നമ്മൾ അടുത്ത ക്ലാസ് പഠിക്കാം.